ഹായ്, നമസ്കാരം. ഭാരതാംബ ആരുടെ ഭാരതാംബയാണ് എന്നതാണ് ഇപ്പോൾ ചോദ്യമുയരുന്നത്. എന്തൊരു കഷ്ടമാണ് നമ്മുടെ രാജ്യത്ത്. ഭാരതത്തിൽ വസിക്കുന്ന ഒരു പൗരൻ, അത് വലിയ പാർട്ടിയുടെ വലിയ നേതാക്കന്മാരൊക്കെയാണ്, ആരുടെ ഭാരതാംബ എന്നൊക്കെയാണ്. എന്തായാലും ഈ ഭാരതാംബ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ ഒരു എന്തു പറയുക, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ദേശീയ ബോധം, ആ ദേശീയ ബോധത്തെ തട്ടി ഉണർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദം എന്തെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ രാജ്ഭവനിൽ ഒരു പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചിരുന്നു. ആ പരിസ്ഥിതി ദിനാചരണത്തിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ് പങ്കെടുക്കേണ്ടിയിരുന്നത്. പക്ഷേ പി പ്രസാദ് ആ പരിസ്ഥിതി ദിനാചരണം ബഹിഷ്കരിക്കുകയാണുണ്ടായത്. എന്തുകൊണ്ട് ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞാൽ, രാജ്ഭവനിൽ വച്ചിരിക്കുന്ന ഭാരതാംബയുടെ, ഭാരതമാതാവിൻ്റെ ചിത്രം എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല, ആ ചിത്രം അവിടെ വച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല, ആ ചിത്രം അവിടെ നിന്നെടുത്ത് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രസാദ് ഈ കൃഷി വകുപ്പ് മന്ത്രിയായ CPIയുടെ നേതാവും CPIയുടെ പ്രതിനിധിയുമായ പി പ്രസാദ് അതിൽ നിന്നും വിട്ടുനിന്നതും അത് വലിയ വാർത്തയായതും അത് പിന്നെ വിവാദമായതും ഒക്കെ ചെയ്തത്. പരിസ്ഥിതി ദിനാചരണം രാജ്ഭവനിൽ നടന്നു. ഗവർണർ തന്നെ അത് പിന്നെ നടത്തി. അത് കഴിഞ്ഞിട്ട് സർക്കാർ തലത്തിലുള്ള പരിസ്ഥിതി ദിനാചരണം പിന്നീട് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലോ മറ്റോ നടന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉയർന്നിരിക്കുന്ന ഒരു പ്രധാന വിഷയം ഭാരതാംബ, ഭാരതം എന്നത് ആരുടെ രാജ്യമാണ്, ഈ ഭാരതാംബ എന്നുള്ള സങ്കല്പം എന്താണ്, അത് അവരുടെ ഭാരതാംബയാണ്, ഞങ്ങളുടെ ഭാരതാംബ ഇങ്ങനെയില്ല, ഞങ്ങളുടെ ഭാരതാംബ ഇങ്ങനെയാണ്, അത് അവരുടേതാണ് എന്ന തരത്തിലുള്ള ചർച്ചകളും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ സർക്കാരിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവർ ഉയർത്തി കാണിക്കുന്ന ഒരു ഭാരതാംബ എന്ന് പറയുന്നത് ത്രിവർണ്ണ പതാക പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയുടെ ഒരു ചിത്രം വച്ചിട്ടാണ്, ഇതാണ് ഞങ്ങളുടെ ഭാരതാംബ, അത് അവരുടെ ഭാരതാംബയാണ്, അതിനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഒരു വിവാദം ഉയർന്നു കഴിഞ്ഞിരുന്നു. ഒരു വിവാദം ഉയരാൻ പാടില്ലായിരുന്നു. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇപ്പോൾ അത് പറയാൻ നല്ലൊരു അവസരം വന്നിരിക്കുന്നു എന്നാണ്. നമ്മുടെ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ പലപ്പോഴും ഔദ്യോഗികമായിട്ട് സർക്കാർ പരിപാടിയിൽ, പ്രത്യേകിച്ച് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിലും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ചില പരിപാടികളിലും ദേശീയ ഗാനം ആലപിക്കാറുണ്ട്. ഈ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ, അത് വന്ദേ മാതരമായാലും ജനഗണമനയായാലും രണ്ടും ആലപിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പല രാഷ്ട്രീയ നേതാക്കളും പല മന്ത്രിമാരും തലകുനിച്ച് കുമ്പിട്ട് മിണ്ടാതെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ അപ്പോഴൊക്കെ ഞാൻ അവരെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുക, എപ്പോഴെങ്കിലും ഇയാൾ ഈ ഗാനം, ദേശീയ ഗാനം തീരുന്നതിനിടയ്ക്ക് ഇയാളൊന്ന് തല ഉയർത്തി നോക്കുമോ എന്ന് ഞാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട്. ഇല്ല.
ദേശീയഗാനം കഴിയുന്നത് വരെയും അയാൾ, അത് മന്ത്രിയായിരുന്നാലും ചില പാർട്ടികളുടെ ഉയർന്ന നേതാക്കന്മാരായിരുന്നാലും പലരുമുണ്ട്. ഒരുപാട് അനുഭവം. ഞാൻ ഈ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ആ പരിപാടികളിലെല്ലാം നിൽക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് ഈ മന്ത്രിമാർ തല കുമ്പിട്ട് ദേശീയഗാനം ആലപിക്കുമ്പോൾ നിൽക്കുന്നതാണ്. എന്തൊരു രാജ്യവിരുദ്ധതയാണ്. നമ്മുടെ ദേശീയഗാനം ആലപിക്കുമ്പോൾ നമ്മൾ നെഞ്ചു വിരിച്ച് തല ഉയർത്തി ഇതെൻ്റെ രാജ്യം, ഇതെൻ്റെ ഭാരതം എന്ന മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിവർന്നു നിൽക്കേണ്ടവരാണ് നമ്മൾ. പ്രത്യേകിച്ച് നമ്മളെ നയിക്കുന്ന നേതാക്കളും മന്ത്രിമാരുമൊക്കെ. അവർ നമ്മുടെ മുന്നിൽ ഈ ദേശീയഗാനം ആലപിക്കുമ്പോൾ കുമ്പിട്ട് നിൽക്കുന്ന കാഴ്ച നിങ്ങൾക്ക് ഇനിയും കാണാം. ഞാനിപ്പോൾ ഈ പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വേദിയിൽ നിൽക്കുന്ന പ്രമുഖന്മാർ, നമ്മൾ വലിയ ബഹുമാനത്തോടു കൂടി വേദിയിൽ കൊണ്ടിരുത്തിയിരിക്കുന്ന പല പ്രമുഖന്മാരും ദേശീയഗാനം ആലപിക്കുമ്പോൾ തല കുമ്പിട്ട് കുനിഞ്ഞു നിൽക്കുന്നത് കാണാം. എനിക്കതിലൊന്നും താല്പര്യമില്ല, എന്ത് ഭാരതം, എന്ത് ദേശീയഗാനം എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ്. സത്യത്തിൽ ഞാൻ കുട്ടിക്കാലം മുതലേ ഈ ദേശീയഗാനം ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ അന്നും ഈ ഭാരതം എന്ന ഒരു ബോധം അപ്പോഴും ഉണരും. ഞാൻ ഉയർന്നു നിൽക്കും. ഞാൻ ആദ്യമൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ നേതാക്കന്മാർ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഞാനും കുനിഞ്ഞൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷെ പിന്നീട് ഇതുപോലെ ഒരു പ്രസംഗത്തിൽ ഒരു പ്രമുഖ വ്യക്തി ഇതിനെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോഴാണ് ഞാൻ ചെയ്തു പോയ തെറ്റ് എനിക്ക് മനസ്സിലാകുന്നത്. നേതാക്കന്മാർ ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഞാനും ചെയ്തതാണ്. പക്ഷേ എനിക്ക് പിന്നീടാണ് മനസ്സിലായത്, ഞാൻ അയ്യോ എൻ്റെ രാജ്യത്തെക്കുറിച്ച് ദേശീയഗാനം ആലോചിക്കുമ്പോൾ ഞാൻ തലകുനിഞ്ഞ് നിന്നല്ലോ, വലിയ പാവമാണല്ലോ ചെയ്യുന്നത്, എൻ്റെ മനസ്സിൽ കുറ്റബോധം തോന്നുകയും പിന്നീട് മുതൽ ഞാൻ തല ഉയർത്തി ഞെളിഞ്ഞു നിന്ന് ഞാനും കൂടെ പാടും. ഇപ്പോഴും ദേശീയഗാനം എവിടെ കേട്ടാലും ഞാൻ കൂടെ പാടാറുണ്ട്. അതെവിടെ കേട്ടാലും, കാരണം അതൊരു ഫംഗ്ഷനിലാണെങ്കിൽ കൃത്യമായിട്ടും കൂടെ പാടാറുണ്ട്. അതാണ് നമ്മുടെ ദേശീയബോധം. ഈ ദേശീയബോധമാണ് നമ്മുടെ നേതാക്കൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർക്ക്. ഞാൻ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊന്നും അങ്ങനെ അടച്ച് കുറ്റം പറയുന്നതല്ല, പക്ഷേ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാരതവൽക്കരിക്കപ്പെടാൻ കഴിയാത്തത് അതാണ് ശരി. പാർട്ടി എന്നത് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതുപോലെ മറ്റു പാർട്ടികളും. പക്ഷേ ഇന്ത്യയിൽ പ്രവർത്തിക്കുമ്പോൾ അത് ഇന്ത്യനൈസേഷൻ വേണം ആ പാർട്ടിക്കകത്ത്, അതായത് ഭാരതവൽക്കരിക്കപ്പെടണം ആ പാർട്ടി. അങ്ങനെ ഭാരതവൽക്കരിക്കപ്പെടാത്തതിൻ്റെ ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ത്യയുടെ ഒന്നുമല്ലാതെ തൂത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും തൂത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് എന്നത് വളരെ വ്യക്തമാണ്. എന്തായാലും അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഒരു പൊളിറ്റിക്കലായിട്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ ഭാരതാംബ എന്ന് പറയുന്ന ഈ പ്രതീകം, ഈ ചിഹ്നത്തെ നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയാണ് ഞങ്ങളുടെ ഭാരതാംബ എന്ന് പറയുമ്പോൾ ഈ ഭാരതാംബ എന്നുള്ള സങ്കല്പം ഉണ്ടായത് എന്ന് മുതലാണ്? സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമല്ലല്ലോ.
സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണല്ലോ ദേശീയ പതാക, ത്രിവർണ്ണ പതാകയും അശോകചക്രമുള്ള പതാകയും പിടിച്ചിരിക്കുന്ന ഭാരതാംബയുടെ ചിത്രം വന്നിട്ടുള്ളത്. അതേതോ കലാകാരന്മാർ വരച്ചതാണ്. ഈ രാജാ രവിവർമ്മ വരച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രാജാ രവിവർമ്മയ്ക്ക് അങ്ങനെ ഒരു പടം വരയ്ക്കാൻ സാധ്യത, കാരണം അദ്ദേഹം 1906 അദ്ദേഹം മരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അദ്ദേഹം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ മരിച്ച രാജാ രവിവർമ്മ എങ്ങനെയാണ് ഈ ഒരു ഭാരതാംബയുടെ ചിത്രം വരയ്ക്കുന്നത് അറിയില്ല. പക്ഷേ രാജാ രവിവർമ്മ ഭാരതാംബയുടെ ചിത്രം വരച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന രണ്ട് സിംഹങ്ങൾക്കിടയിൽ നിൽക്കുന്ന കാവി ഉടുത്തു നിൽക്കുന്ന ഒരു സ്ത്രീയുടെ രൂപമാണ്, നാല് കൈയുള്ള ഒരു സ്ത്രീയുടെ രൂപമാണ് രാജാ രവിവർമ്മ വരച്ചിട്ടുള്ളത്. അത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ വരച്ചത് രാജാ രവിവർമ്മയാണോ അതോ മറ്റാരെങ്കിലും ആണോ അറിയില്ല. എന്തായാലും ഈ രണ്ട് ചിത്രങ്ങൾ വച്ചിട്ടാണ് ഇപ്പോൾ തർക്കം നടക്കുന്നത്. ഈ തർക്കം വളരെ അനാരോഗ്യകരമാണ്. രാജ്യത്ത് ഇത് പറയുമ്പോൾ കേരളത്തിൽ ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ പറയുന്നു. അതാണ് ഞാൻ അതും കൂടെ പറയണം. കാരണം ഈ നമ്മുടെ നാട്ടിലെ സത്യമേവ ജയതേ എന്നാണ് നമ്മുടെ സർക്കാരിൻ്റെ സിമ്പലിൽ എഴുതി വച്ചിരിക്കുന്നത്. സത്യമേവ ജയതേ. ഈ സത്യമേവ ജയതേ എവിടെ നിന്ന് വന്നതാണ്? സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആരെങ്കിലും എഴുതി വെച്ചതാണോ? അല്ലല്ലോ. പുരാതന ഇന്ത്യയിൽ ഉപനിഷത്തുകളിൽ നിന്നും എടുത്ത വരിയാണ് ഈ സത്യമേവ ജയതേ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഹിന്ദു തത്വം അനുസരിച്ചുള്ള പിന്നെ ഉപനിഷത്തിൽ നിന്നും എടുത്ത സത്യമേവ ജയതയാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ നമ്മുടെ സിമ്പലിനോടൊപ്പം വെച്ചിരിക്കുന്നത്. എന്തിനാ നമ്മുടെ ഒരു ഔദ്യോഗിക ചിഹ്നം തന്നെ രണ്ട് ആനയും അത് ആന പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ശംഖുമാണ്. ഈ ശംഖ് എവിടെ നിന്ന് വന്നതാണ്? ഈ ശംഖ് എന്ന് പറയുന്ന ക്ഷേത്രങ്ങളിൽ പിന്നെ ദീപാരാധന സമയത്ത് ഭഗവാനെയും അല്ലെങ്കിൽ ദേവിയെയും ഉണർത്തുന്നതിന് വേണ്ടിയിട്ടും സ്തുതിക്കുന്നതിന് വേണ്ടിയിട്ടും ഊതുന്നതാണ് ഈ ശംഖുനാദം എന്ന് നമുക്കറിയാം. അത് കൃത്യമായിട്ടൊരു ഹിന്ദു സ്റ്റൈലിലുള്ളത് തന്നെയാണ്, ഹിന്ദു രൂപം തന്നെയാണ്, ഹിന്ദു സിമ്പൽ തന്നെയാണ്. ആ ശംഖല്ലേ നമ്മുടെ ചിഹ്നത്തിലുള്ളത്. എന്നിട്ട് പോലീസിൻ്റെ പിന്നെ മൃദുഭാവേ ദൃഢകൃത്യേ എന്ന് പറയുന്ന ഈ സംസ്കൃത ശ്ലോകം എവിടെ നിന്നാണ്? അതും ഉപനിഷത്തിൽ നിന്നല്ലേ. ഈ സംസ്കൃതം എന്ന് പറയുന്നത് എന്താണ്? സംസ്കൃതം എന്ന് പറയുന്ന ഭാഷ നമ്മുടെ രാജ്യത്തിൻ്റെ പുരാതനമായ ഭാഷയല്ലേ? സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഉണ്ടായതല്ലല്ലോ ഈ സംസ്കൃതം എന്ന് പറയുന്നത്. ആ സംസ്കൃതത്തിൽ മൃദുഭാവേ ദൃഢകൃത്യേ എന്നുള്ള സിമ്പൽ പോലീസ്, നമ്മുടെ കേരള പോലീസ് ഉപയോഗിക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് ഈ മന്ത്രിക്ക് അംഗീകരിക്കാൻ കഴിയുന്നത്? കേരളത്തിൻ്റെ സിമ്പലായ ഞാൻ പറഞ്ഞ സത്യമേവ ജയതേ എന്നുള്ള ആ ഒരു വാക്യത്തെ എങ്ങനെയാണ് ഈ സർക്കാരിന് മന്ത്രിക്ക് അംഗീകരിക്കാൻ കഴിയുന്നത്? അതിനകത്തെ സിമ്പൽ ശംഖിനെ എങ്ങനെയാണ് ഈ മന്ത്രിക്കും ഒക്കെ അംഗീകരിക്കാൻ കഴിയുന്നത്? അങ്ങനെ ഓരോന്നിടത്തും നോക്കിയാൽ എന്തിന് നമ്മുടെ പ്രധാനമന്ത്രിയെ കാണാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പോയപ്പോൾ കൊണ്ടു കൊടുത്ത മൊമൻറ്റോ ഉണ്ടായിരുന്നു. അത് നമ്മുടെ പത്മനാഭസ്വാമിയുടെ പിന്നെ രൂപമായിരുന്നു കൊണ്ടു കൊടുത്തത്, കമ്മ്യൂണിസ്റ്റ് നേതാവ്. അന്ന് ഇവിടെ പോയി അവരുടെ ഈ ഒരു പിന്നെ ഈ അത് അവരുടേതാണ് ഞങ്ങളുടേതല്ല എന്നുള്ള തോന്നൽ. എന്നിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ കണ്ടതാണ്, ഒരു കഥകളി രൂപം ചിത്രം കൊണ്ടുവന്ന് പിന്നെ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ ചിത്രം നമ്മൾ കണ്ടതാണ്. ആ കഥകളി രൂപം എന്തായിരുന്നു? ശ്രീകൃഷ്ണൻ തന്നെയായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ ആരാണ്? ശ്രീകൃഷ്ണൻ ആരാണ്? സത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ വ്യക്തമാകണം, കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകണം. ഇത് ഒരുതരം എന്തായാലും ഈ ഒരു കാര്യം എനിക്ക് ഇഷ്ടമായി. കാരണം പി പ്രസാദ് ഇത്തരത്തിലുള്ളൊരു വിവാദം ഉണ്ടാക്കിയത് കൊണ്ട് ഇതാ നമ്മുടെ നാട്ടിലിപ്പോൾ എന്താണ് ഭാരതാംബ, എന്താണ് ഭാരത അംബയുടെ വിശ്വാസം അല്ലെങ്കിൽ എന്നൊക്കെയുള്ള ചിന്ത ഉയർന്നതും അത് ചർച്ചയാവുന്നതും നല്ല കാര്യമായിരിക്കുന്നു. എന്തായാലും ഭാരത് മാതാ കി ജയ് എന്ന് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എന്നെയും ഇനി മോശക്കാരനാക്കി പിന്നെ ബഹിഷ്കരിച്ച് കളയുമോ എന്നുള്ള ഭയമുണ്ട്. എങ്കിലും ഞാൻ പറയുന്നു, ഭാരത് മാതാ കി ജയ്.